ഞാൻ അച്ഛമ്മ നുള്ളി.
എവിടെ വാവേ നുള്ളി?
ഇവിടെ.
എൻ്റെ കൂടെയും ദേഷ്യമാണ്. ഞാനും ശ്രദ്ധിക്കാഞ്ഞോണ്ടാന്നാ പറയുന്നത്. ഞാൻ രാവിലെ എന്ന് വിടുന്ന കണക്കാണ് അങ്കൻവാടി വിട്ടത്. പക്ഷെ ഇങ്ങനെ പറ്റിക്ക് പറ്റുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു സാറേ. അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് എൻ്റെ മോന് വേദനിച്ചില്ലേ അതുപോലെ നിന്റെ മോനും വേദനിക്കട്ടെ എന്നാണ് അവരെന്നോട്
അപ്പോൾ ഈ അംഗനവാടിയിൽ നമ്മൾ കൊച്ചു പിള്ളേരെ കൊണ്ടാക്കാറുണ്ട്. എന്തിനാണ് അവിടെ കൊച്ചിലായിരുന്നു കൊച്ചു കുറച്ച് എന്തെങ്കിലുമൊക്കെ പഠിച്ചും കളിച്ചും ഒക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് ആക്കാറുണ്ട്. അപ്പോൾ പിള്ളേർ തമ്മിൽ അവിടെ വഴക്കുണ്ടായി കഴിഞ്ഞാൽ കൊച്ചു പിള്ളേരല്ലേ, അവരെന്തെങ്കിലും ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വഴക്കുകളും ചില കുസൃതികളും കാര്യങ്ങളൊക്കെ കാണിച്ച് അടിയും വഴക്കൊക്കെ ഉണ്ടായി അവർ തന്നെ സോൾവ് ചെയ്ത് അവർ തന്നെ ഫ്രണ്ട്സായിട്ട് വീണ്ടും കയറി ഓണാവും. അപ്പോൾ നമ്മുടെ കൊല്ലത്തൊരു അംഗനവാടിയിൽ ഒരു കുട്ടിയെ ഒരു കുട്ടിയായിട്ട് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് സ്പൂൺ എന്തോ തട്ടി മറ്റേ കുട്ടിക്ക് വേദനിച്ച്, ചുണ്ടിലെന്തോ തട്ടി വേദനിച്ച് ആ കുട്ടി ഒന്ന് കരഞ്ഞ് കരഞ്ഞപ്പം തൊട്ടടുത്ത് തന്നെയാണ് ആ കുട്ടിയുടെ വീട്. അപ്പോൾ ആ കുട്ടിയുടെ അമ്മൂമ്മ ഓടി വന്ന് ഇപ്പുറത്തെ സ്പൂണ് തട്ടിയ കൊച്ചിന് നുള്ളി അങ്ങ് കിഴുക്കി അങ്ങ് പിതുക്കി അങ്ങ് എടുത്ത് പിതുക്കി എടുത്തപ്പോൾ ആ എല്ലാം സെറ്റായി. പക്ഷെ എനിക്ക് അവിടെ ഇപ്പോഴും ഒരു ഇതായിട്ട് നിൽക്കുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അംഗനവാടി ആകുമ്പോൾ ഈ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ളവർ വന്ന് കയറി ഇറങ്ങി പോകാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ ആ സ്ഥാപനം വേണ്ട. അങ്ങനെ ഒരു അംഗനവാടി അവിടെ വേണ്ട, അത് അടച്ച് പൂട്ടുന്നതാണ് നല്ലത്. അതിപ്പം ഇങ്ങനെ അപ്പുറത്ത് അമ്മൂമ്മ ഓടിക്കയറി വന്നിട്ട് ഇപ്പുറത്ത് കൊച്ചിനെ നുള്ളിയിട്ട് പോകുന്നതാണ് ആ സെറ്റപ്പെങ്കിൽ അത് വേണ്ട. അവിടെ നിന്ന് ഇനി കൊച്ചു പിള്ളേരാണെങ്കിൽ തട്ടിക്കൊണ്ട് വരെ പോകാനുള്ള ചാൻസ് അവിടെ കൂടുതലാണ്, വല്ലവനൊക്കെ കയറി ഇറങ്ങി. അതുകൊണ്ട് അങ്ങനെ ഒരു അംഗനവാടി ഉണ്ടെങ്കിൽ അത് വേണ്ട. അപ്പോൾ ചങ്ങാതി കൂട്ടം എന്ന് പറയുന്ന ചാനലിലാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. എന്തായാലും ആ കുട്ടി പറയുന്ന, ആ കുട്ടിയുടെ കയ്യിൽ നിന്നൊന്ന് സ്പൂണ് തട്ടിയതാണല്ലോ, ആ കുട്ടി പറയുന്ന വീഡിയോ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്താ വാവേ പറ്റി?
ഞാൻ അച്ഛമ്മ നുള്ളി.
എവിടെ വാവേ നുള്ളി?
ഇവിടെ.
ഇത് കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞിനോട് ഒരു സ്ത്രീ, പത്തൊമ്പത് വയസ്സ് പ്രായമായ ഒരു സ്ത്രീ ചെയ്തതാണ്. എന്തിനാ വാവേ അങ്ങനെ ചെയ്തവര്?
ഇവിടെ ഞാൻ ഇവിടെ ഒന്ന് സ്മോൾ ഇവിടെ തട്ടി. അന്നേരം ഞാൻ അച്ഛൻ നുള്ളി.
അപ്പോൾ ഈ സ്പൂണൊന്ന് തട്ടിയതിനാണ് മറ്റേ കുട്ടിയുടെ അച്ചാമ്മ വന്നിട്ട് ഈ കൊച്ചിന് കുഞ്ഞിനെ ഒന്ന് നുള്ളി കീഴിക്കി എങ്ങ് എടുത്തത്. ഏഹ് എന്ത് പരട്ടക്കളവിയാണോ അത്? എന്ത് പരട്ടക്കളവിയത്? ഏഹ് ഇത്രേ ഉള്ളൂ. പിള്ളേരെ തമ്മിൽ എന്തെങ്കിലും ചെറിയ കശപിശക്കുള്ള ഉണ്ടായ അവർ കൊച്ചു പിള്ളേരല്ലേ, അവരെന്ത് ചെയ്യാം? വാളെടുത്ത് വെട്ടുമോ? ഇല്ലല്ലേ, അവർ പറഞ്ഞങ്ങ് തീർക്കും. അതിന് പോയിട്ട് നുള്ളി കിഴുക്കി എടുത്തിരിക്കണം. പിന്നെ ഇത് ആ അംഗനവാടിയിൽ ഉള്ള ആ അംഗനവാടി പൂട്ടണം. കാരണം അവരെല്ലാവരും വായും വളർന്നാണല്ലോ നിന്ന് വെളിയിൽ നിന്ന് ഒരാൾ വന്ന് അകത്ത് കയറി നുള്ളിയപ്പം. എന്നാൽ ഈ നുള്ളു കിട്ടിയ കൊച്ചിൻ്റെ അച്ചാമ്മ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം. അവരുടെ ഈ ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും ഗൾഫിലാണ്. അപ്പോൾ ആ ആ കുട്ടിയുടെ അച്ഛൻ, അതായത് ഈ നുള്ള് ഏറ്റുവാങ്ങിയില്ല കൊച്ചു കുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ അച്ചാമ്മ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറഞ്ഞത്. ഒരു കുഞ്ഞുങ്ങൾക്കും ഇതുപോലെ ഇനിയൊരു ദുരവസ്ഥ ഉണ്ടാവരുത്. അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് എൻ്റെ മോന് വേദനിച്ചില്ലേ അതുപോലെ നിന്റെ മോനും വേദനിക്കട്ടെ എന്നാണ് അവരെന്നോട് പറഞ്ഞത്. പൊടി കുഞ്ഞല്ലേ, നാല് വയസ്സുള്ള കുഞ്ഞിനെ അങ്ങനെ ചെയ്തത് ഒട്ടും സഹിക്കാൻ വയ്യാത്ത കാര്യമാണ് സാർ.
എന്ത് സൈക്കോ ആടാ, എൻ്റെ കുഞ്ഞിന് വേദനിച്ചു അതുകൊണ്ട് നിൻ്റെ കുഞ്ഞിന് വേദന കിട്ടി ഇരിക്കട്ടെ ഒരു നുള്ള്. ഏഹ് നാല് വയസ്സുള്ള കൊച്ചിൻ്റെ അടുത്ത് കാണിച്ചത്.
എൻ്റെ ഇങ്ങനെ തിളയ്ക്കുന്നു ബ്ലഡ് ബാക്കിയൊക്കെ.
അതുകൊണ്ട് ഭയങ്കര സങ്കടമുണ്ട്. എൻ്റെ കുഞ്ഞിനെ എങ്ങനെ ചെയ്ത്, അവൻ്റെ അമ്മയില്ല, അച്ഛൻ ഇവിടെ ഇല്ല, ആരുമില്ല. അവർ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടാണ് പോയേക്കുന്നത്. അടുത്ത മാസം വരുമ്പോൾ അവരെ തിരിച്ചു കൊണ്ടുപോകാനായിട്ട്.
അച്ഛന്റെ ഏഹ് മോന്റെ അച്ഛന്റെ ഒരു വോയിസ് മെസ്സേജ് ഞാൻ കേട്ടു. ഭയങ്കര വിഷമത്തോടെയാണ് ആ ആള് പറയുന്നത്.
അവന് ഭയങ്കര സങ്കടം. ഇന്നലെ മുതലേ അവന് ഭയങ്കര സങ്കടം. എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്ത് വല്ല വടിയോ വല്ലതും എടുത്ത് അടിച്ചെങ്കിൽ ചെയ്തേനെ, എനിക്ക് എൻ്റെ കുഞ്ഞില്ലാതെ പോകത്തില്ലായിരുന്നു എന്നൊക്കെയാണ് അവൻ പറയുന്നത്. എൻ്റെ കൂടെയും ദേഷ്യമാണ്.
ഉം.
ഞാനും ശ്രദ്ധിക്കാഞ്ഞോണ്ടാന്നാ പറയുന്നത്. ഞാൻ രാവിലെ എന്ന് വിടുന്ന കണക്കാണ് അങ്കൻവാടി വിട്ടത്. പക്ഷെ ഇങ്ങനെ പറ്റിക്ക് പറ്റുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു സാറേ, അങ്ങനെ പറ്റിയത്.
ആ, എന്തായാലും ഇനി അംഗനവാടി വിടില്ലല്ലോ.
ഇല്ല, വിടണ്ടെന്ന് അവൻ വിളിച്ചു പറഞ്ഞു. ഇനി അവിടെ വിട്ടേക്കരുതെന്ന് പറഞ്ഞു.
ആ.
അവർ വരുന്നിടം വരെ ഞങ്ങൾ നോക്കിയാൽ മതി, അതുകൊണ്ട് അങ്ങോട്ട് വിടണ്ടെന്ന് പറഞ്ഞു.
ഉം.
എൻ്റെ കൊച്ചുങ്ങളെ ഇനി എന്തെങ്കിലും ചെയ്യുമെന്നുള്ള പേടിയാണ്.
ഉം.
ഇങ്ങനെയുള്ള ആൾക്കാരല്ലേ അവിടെ കയറുന്നത്, അതുകൊണ്ട് അവിടെ വിടണ്ടെന്ന് പറഞ്ഞു.
ഉം.
വിടുന്നില്ല ഇനി, അതുകൊണ്ട് ഇനി അവരവിടെ കൊണ്ടുപോയി സ്കൂളിലാക്കാൻ വേണ്ടി.
എന്തിനാണ് ഇങ്ങനെയുള്ള അംഗനവാടിയിൽ വിടുന്നത്? ഇതൊരു അംഗനവാടിയാണ്. കാരണം വരണോനും പോണവനൊക്കെ കയറി ഇറങ്ങി ഞെരങ്ങി നടക്കാൻ പറ്റുമെങ്കിൽ അവിടെ വിടേണ്ട കാര്യമില്ല. കാരണം അവിടെ നിലവിൽ അവിടുത്തെ ടീച്ചർ എന്തോ ലീവെന്നാണ് പറയുന്നത്, പിന്നെ ആയ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന ചാനലിലാണ് ഈ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ അവർ വായും പളം നോക്കിക്കൊണ്ട് നിന്നെന്നാണ് പറയുന്നത്. പിന്നെ അങ്ങനെയുള്ള സ്ഥലത്ത് ഇനിയിപ്പോൾ പിള്ളേരെടുത്ത് എന്ത് ധൈര്യത്തിലാണ് വിടുന്നത്? വിടേണ്ട ഒരു കാര്യവുമില്ല. അതുകൊണ്ട് അത് നൂറ് ശതമാനം ആ പാരന്റിന്റെ ഭാഗത്ത് നിന്ന് ഞാൻ യോജിക്കുന്നു. ബാക്കിയൊക്കെ
ഈ കുഞ്ഞിനോട് ഇങ്ങനെ ചെയ്ത ആ സ്ത്രീയുടെ പേരെന്താ?
മോ ലക്ഷ്മി, ആ അവരുടെ പേരെന്തോ മോനെ? എനിക്ക് പേര് ഏ എനിക്ക് പേര് പോലും അറിയത്തില്ല.
ആ.
ശ്രീനാകുമാരി, ലീനയോ റീനാകുമാരി.
ആ. അവർ ഏഹ്, അവ- അവര് ഏഹ്, സംസാരിച്ചിട്ട് നേരത്തെ അവരെന്തെങ്കിലും ദേഷ്യം എന്തെങ്കിലും ഉണ്ടോ കുടുംബത്തോട്?
ഇല്ല ഇല്ല ഇല്ല, അയ്യോ ഇല്ല, അവര് ഇവിടെ ഉള്ളവരല്ല, അവര് അഗസ്ത്യ കൂട്ടുകാരൻ കണ്ട. അവരിപ്പോ ഇവിടെ വന്ന് അംഗൻവാടി അവിടെ സ്ഥലം വാങ്ങി താമസിക്കുന്നതാ. പിന്നെ മുമ്പേയൊക്കെ എനിക്ക് കണ്ട് അറിയാം എന്നേ ഉള്ളൂ. അല്ല ഞങ്ങൾ തങ്ങളെ ഒരു ഇതുമില്ല, പരിചയവും ഇല്ല, ഒന്നുമില്ല. എല്ലാവരും എൻ്റെ അടുത്ത് ഇന്നലെ അവിടെ വെച്ച് തന്നെ പറഞ്ഞു കൊണ്ടുപോയി കേസ് കൊടുക്കുക, നിങ്ങൾ പോവരുത്, നിങ്ങൾ കുഞ്ഞിനോട് ചെയ്യുന്നൊരിതാ, അതുകൊണ്ട് ഞാൻ എന്നിട്ട് ഇവിടെ വന്ന് ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിൽ വന്ന് ആലോചിച്ചതിന് ശേഷം എന്തോന്ന് വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ഇവിടെ വന്നപ്പം മോന് നിർബന്ധം കേസ് കൊടുത്തേ പറ്റത്തുള്ളൂ പറഞ്ഞു.
കേസ് കൊടുത്തിട്ട് എന്തായി?
കേസ് കൊടുത്ത് ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയി മോനെ മരുന്നൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് അവർ രാവിലെ
എന്തായാലും കേസ് കൊടുക്കണം. പിന്നെ കൊച്ചു പിള്ളേരൊന്ന് നുള്ളിയിട്ട് പോയതിനൊക്കെ വെറുതെ വിടണം. അതുപോലെ തന്നെ അംഗനവാടിക്കെതിരെയും കേസ് കൊടുക്കണം. കാരണം വഴിയെ പോണതൊക്കെ വന്ന് അകത്ത് കയറി ഞെരങ്ങിയിട്ട് പോണതിന് വായും വളർന്ന് നിൽക്കുന്നതിന് അവർക്കെതിരെയും കേസ് കൊടുക്കണം. ആ അംഗനവാടിക്കെതിരെയും കേസ് കൊടുക്കണം. കാരണം ഇങ്ങനെയാണ് പിള്ളേരെ നോക്കുന്നതെങ്കിൽ എന്തിനാണ് ആ സ്ഥാപനം? വേറൊരു അപ്പുറത്ത് വേറൊരു കൊച്ചിൻ്റെ തള്ള വന്നിട്ട് ഇപ്പൊ വേറൊരു കൊച്ചിനെ നുള്ളിയിട്ടൊക്കെ പോകുമ്പോൾ അതെന്ത് എന്ത് അവിടെ ആ ഒരു കെയറാണ് അപ്പോൾ അവിടെ കിട്ടുന്നത്? അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് കേസ് ധൈര്യമായിട്ട് കൊടുക്കണം. കേസ് കൊടുത്ത് തന്നെ പോകണം. പിന്നെ മറ്റേ ഏതോ ലീലേ ലീലേ ശീലേ ആ കിളവിക്കും ഇതുപോലെ കേസ് കൊടുത്ത് അതിനെ അടിച്ച് കയറി കയറണം. കൊച്ചു പിള്ളേർ നാല് വയസ്സായ കൊച്ചു പിള്ളേർ രണ്ടുപേരും അവിടെ ഇരുന്ന് തട്ടല മുട്ടല മുട്ടിയന് മറ്റേ ലൈഫ് ടൈം സെറ്റിൽമെൻറ്റ് പോലെ നുള്ളി ഇട്ട് കൊടുത്തിരിക്കും പറട്ട കിളവികൾ.
ബാക്കി കേൾക്കാം. ഇനി ബാക്കി കേൾക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവിടെ അതേ അംഗനവാടിയിലുള്ള വേറൊരു കുട്ടിയുടെ രക്ഷിതാവ് പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചേച്ചിയുടെ മോൻ അവിടെ അല്ലേ ഇപ്പം പഠിച്ചോണ്ടിരിക്കുന്നത്?
ആ കൊച്ചു, എൻ്റെ കൊച്ചുമോനാ.
അവിടെ വന്ന് പറഞ്ഞായിരുന്നോ മോൻ?
മോൻ വന്ന് പറഞ്ഞായിരുന്നു.
ആ, എന്തോ പറഞ്ഞു?
മോൻ വന്ന് ദാനിൻ്റെ ചുണ്ട് മുറിഞ്ഞപ്പോൾ ചുണ്ട് മുറിഞ്ഞ് സ്പൂൺ കൊണ്ട് ചുണ്ട് മുറിഞ്ഞ് ചുണ്ട് മുറിഞ്ഞപ്പോഴത്തേന് കരഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ദാനിൻ്റെ അച്ചാമ്മ വന്ന് ബില്ലുവിനെ നുള്ളിപ്പിച്ചു പോകായിരുന്നെന്ന് പറഞ്ഞു.
ആ ആ
നുള്ളിപ്പിച്ച് പിന്നെ എന്ത് കുഞ്ഞുങ്ങൾക്ക് പറയാറിയാവുന്ന ഭാഷയിലെല്ലാം കുഞ്ഞ് പറഞ്ഞു. ഞാൻ പറഞ്ഞ് പിന്നെ ബില്ലു ഒത്തിരി ഭയങ്കര കരച്ചിലായിരുന്നു അമ്മാമ്മയെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാനും ഇല്ലായിരുന്നു ഇന്നലെ. അങ്കൻവാടിയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. ശൈല ചേച്ചി ഉണ്ടെങ്കിൽ ഇതുവരെയും ഈ എല്ലാ പിന്നെ ടീച്ചറില്ലായിരുന്നു.
ടീച്ചർ ഇല്ലായിരുന്നോ സമയത്ത്?
ഇന്നലെ ലീവായിരുന്നു ടീച്ചർ, ഇന്നലെ ലീവായിരുന്നു.
ടീച്ചറുണ്ടെങ്കിൽ ലീവായിരുന്നു ടീച്ചർ. അവിടുത്തെ ആയ മാത്രമേ ഉള്ളായിരുന്നു.
പിന്നെ അത് മാത്രമല്ല, അച്ഛനും അമ്മയും സ്ഥലത്തില്ലാത്ത കുഞ്ഞുങ്ങളാണ്.
കുഞ്ഞുങ്ങളാ.
അത് ആ,
സാധാരണ ടീച്ചറെന്ന് പറഞ്ഞാൽ ടീച്ചർ ഇല്ലെങ്കിൽ ടീച്ചർ മുന്നേ പിന്നെ ഇവർ ഗീത ടീച്ചറാണ് നോക്കേണ്ടുന്നത്. ഗീത ടീച്ചർ അശ്രദ്ധ ഉണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവർ കയറി വന്നപ്പോൾ ഉപദ്രവിച്ചപ്പോൾ ഗീത ടീച്ചർക്ക് പറയാമായിരുന്നു അങ്ങനെ ചെയ്യരുതെന്ന്.
ഇത് പിടിച്ചതിൽ മാറ്റി ഇവിടെ കൊച്ചു കിടന്ന് കരയുന്ന സമയത്ത്
ഒന്ന് പിടിച്ചു മാറ്റി അല്ലെങ്കിൽ പിന്നെ ഇല്ലെങ്കിൽ ഗീത ടീച്ചർക്ക് വിലക്കണമായിരുന്നു.
ഒന്നും ചെയ്തില്ല.
ഉം.
അത് അത് തെറ്റ് തന്നെ.
ഗീത ഒന്നും ചെയ്തില്ല ആയ.
അതാണ് ആയ വെറുതെ ഇങ്ങനെ നിന്ന് ഇതാണ് ആയ ചെയ്തത്. അതുകൊണ്ട് തക്കതായ പൂട്ടാൻ പറ്റുമെങ്കിൽ അംഗനവാടി പൂട്ടണം. കാരണം അമ്മാതിരി പരിപാടിയാണ്. കാരണം പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് ഇങ്ങനെ നുള്ളിയും പിച്ചിട്ട് പോകണമെങ്കിൽ പിന്നെ എന്തിനാണ്? ഏഹ് പിള്ളേരെ നാളെ തട്ടിക്കൊണ്ടുപോയാൽ ആര് ചോദിക്കായിരിക്കും, ആ എന്നാ ആയ കണ്ടില്ല, ആയ വായുമ്പളം നിന്നെന്ന് പറഞ്ഞാൽ മതിയല്ലേ. അപ്പോഴേ ഏഹ് കഷ്ടം. ബാക്കിയേക്കാം.
കുട്ടി വന്ന് പറഞ്ഞത് പേടിച്ച് ഞാൻ അവരും പേടിച്ചെന്നില്ലേ പറഞ്ഞത്?
പിന്നെ മോൻ പേടിക്കും പിള്ളേർ.
കാരണം
പിന്നെ അത്രയും ഒരു തള്ള വന്ന് പിന്നെ ഒരു ആ ടീച്ചർ കൊച്ചുങ്ങളെ അടിക്കത്തില്ല, ശൈല ടീച്ചർ കൊച്ചുങ്ങളെ ഉപദ്രവിക്കത്തില്ല. അപ്പോൾ അത്രത്തോളം ശ്രദ്ധയോടെയാണ് ടീച്ചർ കുഞ്ഞുങ്ങളെ നോക്കുന്നത്, പരിപാലിക്കുന്നത്. കാരണം അത്രയും വിശ്വാസത്തിലാണ് എവിടുന്നെല്ലാം കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ടാക്കുന്നത്. ഈ ഏരിയയിൽ തന്നെ ഏറ്റവും കൂടുതൽ പിള്ളേരുള്ള അങ്കൻവാടി ഇതാണ്. എല്ലാ സ്ഥാപനത്തിലും വെച്ച് അങ്കൻവാടി ഇതാണ്. അപ്പോൾ അത്രത്തോളം നല്ല സ്ഥാപനവുമാണ്. നമ്മളത് പറയാൻ പറ്റത്തില്ല.
എവിടുന്നല്ല
അവർക്കും ഒരു കൊച്ചുമോനുണ്ട്, ആ പ്രായത്തിലുള്ള കുഞ്ഞാണിത്. അപ്പോഴത് നോക്കണം, അല്ലെങ്കിൽ കുഞ്ഞിനെ മോനെ ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞെങ്കിൽ വിലക്കിയാൽ മതി, കുഞ്ഞിനെ ഇത്രയും ഉപദ്രവിക്കേണ്ടായിരുന്നു.
ഇപ്പൊ ആ അച്ചാമ്മ മോന്റെ അച്ചാമ്മയെടുത്ത് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ എന്റെ കുഞ്ഞിന് വേദനിച്ചില്ല നിന്റെ കുഞ്ഞിനും വേദനിക്കണമെന്നാണ് പറഞ്ഞത്.
അങ്ങനെയാണ് പറഞ്ഞത്.
അവരിപ്പോഴും അവർ അവർക്കൊരു കുറ്റബോധം ഉണ്ടായിട്ടില്ല.
ഒരു കുറ്റബോധവും ഇല്ല, ഒരു കുറ്റബോധവും ഇല്ല.
ഉണ്ടായിട്ടില്ല.
കാരണം അത് ചെയ്ത് തെറ്റാണെന്ന് അവർക്ക് തോന്നുന്നതേ ഇല്ല, തെറ്റാണെന്ന് തോന്നുന്നതേ ഇല്ല. അത് എന്തുകൊണ്ടാണ്, അതെന്തോ മനോഭാവമാണ്. കേട്ടാൽ നമുക്ക് പോലും സഹിക്കില്ല, കണ്ടാൽ നമുക്ക് സഹിക്കുന്നില്ല. പക്ഷെ അവർക്കൊരു കുറ്റബോധമോ ഒന്നും ഇല്ല. നമ്മൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ മോൻ അവിടെ പോയപ്പോൾ ഒരു കൊച്ചു കണ്ണിൽ പിന്നെ കുത്തി, പെൻസിൽ വെച്ച് കുത്തി. നമ്മൾ പറഞ്ഞ എന്ത്, നാളെ മോൻ അവനെ ചെയ്താൽ എന്തോ ചെയ്യും, വേറെ കൊച്ചുങ്ങളെ ചെയ്യും, കൊച്ചുങ്ങളല്ലയോ അങ്ങോട്ടും ഇങ്ങോട്ടും കുരുത്തക്കേട് കാണിക്കും. അത് സാരമില്ല, അത് ചേച്ചി വിഷമിക്കണം, ടീച്ചർ വിഷമിക്കണം.
അതാണ് കൊച്ചുങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കുരുത്തക്കേടും പരിപാടികളൊക്കെ കാണും. അതൊക്കെ പിള്ളേർ തന്നെ പറഞ്ഞ് ചേർത്ത് ഡീൽ ചെയ്തു. കൊച്ചിലെ എന്തോന്നടെ. പിന്നെ പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മുടെ വീട്ടുകാർ വന്നിട്ട് ടീച്ചറായിട്ട് ഉമ്മാരടിച്ചോ ഉമ്മാരടിച്ചോ, നമ്മൾ അമ്മമാർക്ക് എന്ത് വേണോ കൊടുത്തോ. അതൊക്കെ രക്ഷിതാക്കൾ ചെയ്യണ ഭയങ്കര മണ്ടത്തരമാണ്. നമ്മളൊക്കെ അടിക്ക് ഏറെ കേട്ടുന്നു, കിട്ടിയിട്ടുള്ള അടിക്കുന്നുള്ളതിനൊന്നും കൈയും കണക്കും ഇല്ല. ആ എണ്ണിയാ തീരത്തില്ല. പണ്ട് വീട്ടുകാർ നമ്മളെ വീട്ടുകാരും പറയും അവന്മാർ എന്ത് കാണിച്ചാലും അടിച്ച് പിച്ചോളാം. അതൊക്കെ മുതലെടുത്ത് അടിച്ച ടീച്ചർമാർ വരെ ഉണ്ട്. നമ്മളെ വീട്ടിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നമ്മളെ വിശ്വാസമില്ല, ടീച്ചർമാരെയാണ് വിശ്വാസം. അങ്ങനത്തെ ഒരു കാലഘട്ടവും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അപ്പുറത്ത് കിടന്ന പാരൻറ്റ്, അതായത് ഈ കുട്ടിയുടെ അച്ഛാമ്മ അപ്പുറത്തുനിന്ന് സൗണ്ട് കേട്ടും കൊണ്ട് ഓടി വന്ന്, വീട് അടുത്തായതുകൊണ്ട് ഓടി വന്ന് ഈ അംഗനവാടിയിൽ കയറി നുള്ളും കൊടുത്ത് പിച്ച് കറക്കിയിട്ട് അവർ പോയി. മറ്റേ ആയ വായുമള ഇതൊക്കെ എന്തോന്നടേ? ഏ കൊച്ചു പിള്ളേരെ ഉപദ്രവിക്കുന്നതിനൊന്നും വെറുതെ വിടാൻ പാടില്ല. അത് നാല് വയസ്സുള്ള പിള്ളേർ, എന്ത് പറയണം ഇതിനെയൊക്കെ? വയസ്സാം കാലത്ത് ഇട്ടോണ്ട് എവിടെയെങ്കിലും കിടക്കാൻ വയ്യ. ഏ നല്ല കൈ വരുവിരാന്നും പറയണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.